വെങ്ങോല സർവീസ് സഹകരണ ബാങ്കിൽ കുടിശ്ശിക നിവാരണ പരിപാടി സംഘടിപ്പിച്ചു. ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുടെ ഭാഗമായാണ് ഏകദിന അദാലത്ത് നടത്തിയത്.
വെങ്ങോല ഹെഡ് ഓഫീസിൽ രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെയായിരുന്നു അദാലത്ത് നടത്തിയത്. ഒറ്റത്തവണ തീർപ്പാക്കലിന്റെ ഭാഗമായാണ് കുടിശ്ശിക നിവാരണം സംഘടിപ്പിച്ചത്. 300-ഓളം ഗുണഭോക്താക്കൾ അദാലത്തിലെത്തി. ആകർഷകമായ പലിശയിളവിൽ കുടിശ്ശിക അടച്ച് നിയമ നടപടികളിൽ നിന്ന് ഒഴിവാകാനാണ് ബാങ്ക് അദാലത്ത് സംഘടിപ്പിച്ചത്. ബാങ്ക് പ്രസിഡന്റ് എം.ഐ. ബീരാസ്, ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ഒ.എം. സാജു, സി.എസ്. നസീമുദ്ദീൻ, എം.വി. പ്രകാശ്, K K. Shivan, auditor VK. Ajith Kumar, secretary Simi Kurian, sales officer ആശ, എൻ.ആർ. വിജയൻ എന്നിവർ നേതൃത്വം നൽകി. അതേസമയം, ബാങ്കിലെ നിക്ഷേപ സമാഹരണത്തിന് തുടക്കമായി. ഫെബ്രുവരി 10 വരെയാണ് നിക്ഷേപ സമാഹരണം നടക്കുന്നത്.
സംസ്ഥാന സഹകരണ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള നവകേരളീയം കുടിശ്ശിക നിവാരണ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ അദാലത്ത് ബാങ്ക് സംഘടിപ്പിച്ചിട്ടുള്ളത്. നിലവിൽ ബാങ്കിൻ്റെ കുടിശ്ശിക തോത് 10.5 ശതമാനമാണ്. 20 ശതമാനത്തിന് മുകളിലുണ്ടായിരുന്ന കുടിശ്ശിക തോതാണ് 10.5 ശതമാനത്തിലേക്ക് താഴ്ത്തിക്കൊണ്ടുവരുവാൻ കഴിഞ്ഞ സാമ്പത്തിക വർഷം സാധിച്ചത്. ഈ സാമ്പത്തിക വർഷം അത് 8 ശതമാനത്തിലേക്ക് താഴ്ത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ബാങ്ക് നടത്തി വരികയാണ്. ഇന്നത്തെ അദാലത്തിൽ ഹെഡ് ഓഫീസിലെയും നാല് ബ്രാഞ്ചുകളിലേതുമായി 300-ഓളം സഹകാരികളെയാണ് പ്രത്യേകം നോട്ടീസ് നൽകി ക്ഷണിച്ചു വരുത്തിയിട്ടുള്ളത്. സഹകരണ ബാങ്കിൻ്റെ സാമ്പത്തിക അടിത്തറ വിപുലപ്പെടുത്തുന്നതിനും പുരോഗതി കൈവരിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ കുടിശ്ശിക നിവാരണ പ്രവർത്തനം ഇപ്പോൾ ഊർജിതമായി നടക്കുന്നത്. ബാങ്ക് ജീവനക്കാരും ബോർഡ് മെമ്പേഴ്സും ഫീൽഡിലിറങ്ങി സഹകാരികളുമായി വീടുകളിലെത്തി കണ്ട് സംസാരിച്ചാണ് കുടിശ്ശിക നിവാരണ പ്രവർത്തനം നടക്കുന്നത്. ഇതോടൊപ്പം തന്നെ സംസ്ഥാന ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള നിക്ഷേപ സമാഹരണ യജ്ഞവും ബാങ്ക് നടത്തി വരികയാണ്. നിക്ഷേപത്തിൻ്റെ പലിശ തോത് വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ കൂടുതൽ നിക്ഷേപം ബാങ്കിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എറണാകുളം ജില്ലയിൽ കഴിഞ്ഞ 4 വർഷമായി ഏറ്റവും കൂടുതൽ നിക്ഷേപ സമാഹരണം നടത്തുന്ന ബാങ്കാണ് വെങ്ങോല ബാങ്ക്. ഇത്തവണയും ആ റെക്കോർഡ് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ബാങ്ക് നടത്തുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ അഭയം കുടുംബരക്ഷാ നിക്ഷേപ പദ്ധതി എന്ന പേരിൽ ഒരു പുതിയ ജനകീയ പദ്ധതി ബാങ്ക് ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഗൃഹസന്ദർശനവും സഹകാരി സമ്പർക്ക പരിപാടികളും ഇപ്പോൾ നടന്നു വരികയാണ്. ബാങ്കിൻ്റെ പുരോഗതിക്കും വളർച്ചയ്ക്കും വേണ്ടി എന്നും സഹകരിച്ചിട്ടുള്ള ഈ നാട്ടിലെ സഹകാരികൾ, ബഹുജനങ്ങൾ ബാങ്കിൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും സഹകരിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.